രഞ്ജി ട്രോഫി റണ്ണറപ്പായ കേരള ക്രിക്കറ്റ് ടീമിന് സംസ്ഥാന സർക്കാരിന്റെ ആദരം. കേരളത്തിന്റേത് കിരീട നേട്ടത്തിന് സമാനമെന്ന് അഭിനന്ദിച്ച് മുഖ്യമന്ത്രി. കായിക മേഖല ലഹരി പോലുള്ള സാമൂഹിക വിപത്തുകൾക്കെതിരെ ചുക്കാൻ പിടിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആശംസകൾ നേർന്ന് ലഹരിക്കെതിരായ പോരാട്ടത്തിന് രഞ്ജി താരങ്ങൾ മാതൃകയാകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വ്യക്തമാക്കി.
ചരിത്രത്തിലാദ്യമായി കേരളത്തെ രഞ്ജി ട്രോഫിയുടെ ഫൈനലിലെത്തിച്ച ടീം അംഗങ്ങൾക്ക് നിറഞ്ഞ സദസ്സൊരുക്കിയായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ആദരവ്. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ captain Sachin Baby runners cup നാടിന് സമർപ്പിച്ചു. ടീമിനും കേരള ക്രിക്കറ്റ് അസോസിയേഷനെയും മുഖ്യമന്ത്രി പ്രത്യേകം അഭിനന്ദിച്ചു. കേരളത്തിൻ്റേത് വിജയസമാന നേട്ടമെന്ന് മുഖ്യമന്ത്രി. ലഹരി പോലുള്ള സാമൂഹ്യ വിപത്തുകൾ പിടിമുറുക്കുമ്പോൾ അതിനെതിരായി കായിക മേഖല ചുക്കാൻ പിടിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
രഞ്ജി ട്രോഫിയിലെ കേരളത്തിൻ്റെ നേട്ടം വളർന്നു വരുന്ന കുട്ടികൾക്ക് വലിയ പ്രചോദനമാണ്. നമ്മുടെ കായിക മേഖലയുടെ വളർച്ചയ്ക്ക് വലിയ തോതിൽ ഊർജം പകരാൻ ഈ നേട്ടത്തിന് കഴിഞ്ഞു. ആരോഗ്യമുള്ള മനസ്സും ശരീരവും വാർത്തെടുക്കാൻ നമ്മുടെ യുവതലമുറയെ പ്രാപ്തരാക്കുന്നതിനും ലഹരി പോലെയുള്ള സാമൂഹ്യ വിപത്തുകൾക്കെതിരായ പോരാട്ടങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതിനും എല്ലാവർക്കും കഴിയണം.
കേരളത്തിനിത് ചരിത്ര നിമിഷമെന്ന് നിയമസഭാ സ്പീക്കർ.
വളരെ അഭിമാനകരമായ നിമിഷമായിരുന്നു. ടീമിനെ ചങ്കുറപ്പോടെ നയിച്ച ക്യാപ്റ്റൻ സച്ചിൻ ബേബിയെയും ടീമംഗങ്ങളെയും ഞാൻ വളരെ അഭിനന്ദിക്കുന്നു.
താരങ്ങൾക്ക് ആശംസകൾ നേർന്ന് രഞ്ജി താരങ്ങൾ പുതുതലമുറയ്ക്ക് മാതൃകയാകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വ്യക്തമാക്കി.
കേരളത്തിൻ്റെ യുവത്വത്തെ ലഹരി കീഴടക്കാൻ തുടങ്ങിയിരിക്കുന്ന സമയമാണ്. അതിന് മറുപടി പറയേണ്ടത് കായിക മേഖലയാണ്. അതിന് ഉത്തരം കൊടുക്കേണ്ടത് കായിക മേഖലയാണ്. നിങ്ങളാണ് കേരളത്തിലെ ചെറുപ്പക്കാർക്ക് മാതൃകയായി മാറേണ്ടത്.
പിന്നാലെ കേരളത്തിലേക്ക് രഞ്ജി ട്രോഫി എത്തിക്കുമെന്ന് ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുടെ ഉറപ്പ്.
നമ്മൾ ഇനിയും നമുക്ക് ഒരു സ്റ്റെപ്പ് ഹയർ പോയി അടുത്ത വർഷം നമുക്ക് ഈ വർഷം ചെയ്ത മിസ്റ്റേക്സ് ഒക്കെ മറികടന്ന് അടുത്ത വർഷം നമുക്ക് ഇതിനേക്കാളും വലിയൊരു ടോപ്പ് ലെവലെത്തി ഒരു ചാമ്പ്യൻഷിപ്പ് നേടാൻ തന്നെയാണ് നമ്മൾ, ഞാനും എൻ്റെ പ്ലേയേഴ്സും എല്ലാവരും പ്രയത്നിക്കുക.
അണ്ടർ പതിനാല് പതിനാറ് വിഭാഗങ്ങളിലെ ടീമംഗങ്ങളും ആദരിക്കൽ ചടങ്ങിന്റെ ഭാഗമായി. Amrita News, Thiruvananthapuram.